Hi guys, welcome back my YouTube channel. Guys, വേറൊരു ബിസിനസ് ഉണ്ട് കേട്ടോ. അത് ഇത്തിരി ഇൻവെസ്റ്റ്മെന്റ് കൂടുതലാണ്. വേറെ ഒന്നല്ല, വണ്ടി കച്ചവടം, ബൈക്ക് കച്ചവടം. ബൈക്ക് കച്ചവടം എന്ന് പറഞ്ഞാലേ നല്ല മൈലേജ് ഉള്ള വണ്ടികളുണ്ടല്ലോ. ഈ ഹീറോ ഹോണ്ടയുടെ വണ്ടികളൊക്കെ നല്ല ഡിമാൻഡ് ഉള്ള വണ്ടികളുണ്ട്. ആ വണ്ടികൾ ഈ OLX ഫേസ്ബുക്കിൽ മാർക്കറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ തന്നെ വണ്ടികളുടെ ബിസിനസ് നടക്കണ കുറെ മാർക്കറ്റുകളുണ്ട്, കുറെ ഗ്രൂപ്പുകളുണ്ട്. അതിലൊക്കെ നോക്കി കഴിഞ്ഞാലേ അത്യാവശ്യം റേറ്റ് കുറവിനൊക്കെ നല്ല നല്ല വണ്ടികൾ കിട്ടും. അതെടുത്തിട്ട് നമ്മൾ കൊണ്ടുവന്ന് ഒന്ന് പെയിന്റ് ഒക്കെ അടിച്ച് നല്ല ഭംഗിയാക്കിയിട്ട് വിൽക്കാൻ കഴിഞ്ഞാണ്ടല്ലോ നല്ല ബിസിനസ് കിട്ടും. അതുപോലെ തന്നെ നല്ല ഡിമാൻഡുകളുള്ള വണ്ടികൾ മാത്രം എടുത്ത് വിറ്റാൽ മതി. ഇപ്പൊ ബൈക്കുകൾ തന്നെ ഹീറോ ഹോണ്ടയും അതുപോലെ തന്നെ നല്ല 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 മൈലേജ് ഉള്ള വണ്ടികളുണ്ട്, ഹോണ്ടയുടെ വണ്ടികളുണ്ട്. അതുപോലൊക്കെ സെക്കൻഡ് ഹാൻഡുകൾ മേടിക്കാൻ കിട്ടും. ഈ സെക്കൻഡ് ഹാൻഡ് മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അത്യാവശ്യം ഒന്ന് ചെറിയ പെയിന്റ് പോയോടത്തും കാര്യങ്ങളിലൊക്കെ ഒന്ന് പെയിന്റ് ഒക്കെ ടച്ച് ചെയ്ത് അതേ ഷോപ്പിൽ തന്നെ അതേ OLX Facebook അതിലൊക്കെ മാർക്കറ്റ് ചെയ്ത് നമുക്ക് വിൽക്കാൻ പറ്റും. ഇതിന് അധികം വണ്ടികളൊന്നും വേണ്ട, കുറച്ച് ഒരു 5 എണ്ണോ 6 എണ്ണോ ആദ്യം എടുക്കുക. ആദ്യം എടുത്ത് കൊണ്ടുവന്നിട്ട് ഒന്ന് ഭംഗിയാക്കിയിട്ട് അതേ മാർക്കറ്റിൽ തന്നെ രണ്ടാമത് റിപ്പീറ്റ് ഇടുക. ഇങ്ങനെ ചെയ്യണ ഒരുപാട് പേരുണ്ട്. എനിക്കറിയാം ഒരുപാട് പേരുണ്ട് ഇങ്ങനെ വണ്ടി എടുത്ത് വിൽക്കണവര്. അവരെ ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഒരു വണ്ടിമ ഒരു 5000 രൂപ 3000 രൂപ ഇതൊക്കെയാണ് അവർ കയറ്റി വെച്ച് വിൽക്കണത്. അങ്ങനെ ചെയ്ത് നോക്കാണ്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എങ്ങനെ പോയാലും ഒരു ദിവസം ഒരു 2ഓ 3ഓ വണ്ടി കച്ചവട വണ്ടി ഇരിക്കില്ല. അങ്ങനെ നോക്കാണ്ട് കുറഞ്ഞതൊരു 8000 രൂപ 9000 രൂപയ്ക്ക് ഒരൊറ്റ ബിസിനസ്സിൽ ലാഭം കിട്ടും ഒരു ദിവസം കൊണ്ട്. പിന്നെ വണ്ടി വാങ്ങാൻ പോകുമ്പോ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒന്ന് ഡയറക്റ്റ് പാർട്ടി ആവണം. ഈ കച്ചവടക്കാരെന്ന് മേടിക്കാതിരിക്കുക. ഡയറക്റ്റ് പാർട്ടികൾ ഉണ്ടാവും. ഈ കച്ചവടക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ലാഭം അവരെടുത്തിട്ട് വിൽക്കണതാ. അങ്ങനെ ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. ആ മാർക്കറ്റിൽ തന്നെ ഡയറക്റ്റ് പാർട്ടിയാണോ നോക്കുക, ഈ വണ്ടിയുടെ ഉടമസ്ഥനാണോ എന്ന് ചോദിക്കുക. ചോദിച്ചതിന് ശേഷം മാത്രം അവരുടെ കയ്യിൽ നിന്ന് വില സംസാരിച്ചൊന്ന് കുറച്ചൊക്കെ എടുക്കുക. ഒരു 5 രൂപ ലാഭം കിട്ടണ രീതിയിലുള്ള വില സംസാരിച്ചിട്ട് വേണം അത് എടുക്കാൻ. അതെടുത്തിട്ട് വേണം നമുക്ക് കച്ചവടം രണ്ടാമത് ചെയ്യണമെങ്കിൽ. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം, വണ്ടി നല്ല കണ്ടീഷൻ ആണോ നോക്കുക. എഞ്ചിൻ കണ്ടീഷൻ എന്തായാലും ചെക്ക് ചെയ്യണം. അതിപ്പോ ചെക്ക് ചെയ്യാൻ പ്രത്യേകിച്ച് ഒന്നുമില്ല. ആക്സിലേറ്റർ അങ്ങോട്ട് കൂട്ടി പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റ് അറിയാൻ പറ്റൂ. നല്ല പോലെ പുക വരുന്നുണ്ടോ കാര്യങ്ങളുണ്ടോ എന്നൊക്കെ നോക്കുക, അത്ര തന്നെയുള്ളൂ. അതുപോലെ ക്ലച്ച് നോക്കുക വണ്ടിയുടെ.
മെയിനായിട്ട് നോക്കുക, തുരുമ്പുണ്ടോ, എന്തോരം പാച്ച് വർക്ക് ഉണ്ട്, അതൊക്കെ കൂടുതൽ ചെക്ക് ചെയ്യാൻ നോക്കുക. അങ്ങനെയൊക്കെ നോക്കിയിട്ട് എടുക്കാൻ ചേട്ടല്ലോ നല്ല നല്ല വണ്ടികൾ കിട്ടും. അപ്പോ ഗൈസ്, ഒന്നും നോക്കണ്ട, ബിസിനസ് ചെയ്യാൻ വേണ്ടി റെഡി ആയിക്കോ. ബിസിനസ് 2025-ല് ചെറിയ ചെറിയ വക ബിസിനസ്സുകൾ ചെയ്യാം. ഇപ്പൊ ഞാൻ പറഞ്ഞ ഈ ബിസിനസ് ചെയ്യാൻ മാക്സിമം ഒരു 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ ഒരു 20,000 രൂപ വരെ വണ്ടി നോക്കാൻ വെച്ചാൽ തന്നെ 5 വണ്ടി വാങ്ങാൻ പറ്റും. 5 വണ്ടി മേടിച്ച് ബിസിനസ് ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെ നോക്കി നല്ല ബിസിനസ്സും കാര്യങ്ങളൊക്കെ നോക്കുക. അതുപോലെ തന്നെ അടുത്തതും ഞാൻ ചെറിയ ചെറിയ ബിസിനസ്സുകൾ, എനിക്ക് തോന്നണ എന്റെ മനസ്സിൽ തോന്നണ കുറെ ബിസിനസ്സുകളുണ്ട്. അതിന്റെ ചെറിയ ചെറിയ ബിസിനസ്സുകൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞുതരാട്ടാ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.